ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് അമ്പലത്തിൽ കയറണം. പിന്നെ ഇന്ന് ഞാൻ എന്റെ മോർണിംഗ് റൊട്ടീനാണ് കാണിക്കുന്നത്. കാരണം എന്തെന്നോ, എനിക്ക് ഒരുപാട്, ഞാനിന്ന് ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു day ആണ്. ഒരുപാട് വീഡിയോസ് ഷൂട്ട് ചെയ്യാനായിട്ട് എനിക്കുണ്ട് കേട്ടോ. 3-4 വീഡിയോ എനിക്കിന്ന് ഷൂട്ട് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു, ഞാൻ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 5-6 ദിവസത്തേക്ക് ട്രിപ്പുണ്ട് കേട്ടോ. മൂന്നാറിൽ പോകാനൊരു പ്ലാനുണ്ട്. അപ്പോൾ പോകുന്ന ദിവസങ്ങളിൽ എനിക്ക് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല വീഡിയോ. അതുകൊണ്ട് ഓൾറെഡി സ്കെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ പോവാറ്. അപ്പോൾ ഇനി 2-3 ദിവസം കൂടെ ഉള്ളൂ, ഈ ആഴ്ച തന്നെ ഞങ്ങൾ പോവും. അപ്പോൾ അതുകൊണ്ട് അതിന് മുന്നേ എനിക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്ത് ഇന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് സ്കെഡ്യൂൾ ചെയ്ത് വെക്കണം. അപ്പോൾ അതുകൊണ്ട് അത്രയും ബിസിയാണ്. അതുകൊണ്ട് ഞാൻ കരുതി ഇന്നൊരു മോർണിംഗ് റൊട്ടീൻ കാണിക്കാം. മോർണിംഗ് കുറച്ച് ഞാനിപ്പോൾ ഡയറ്റൊക്കെ ചെയ്യല്ലേ, ഞാൻ കുടിക്കുന്ന ഡ്രിങ്കിലൊക്കെ എനിക്ക് നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല വെയിറ്റ് ലോസ് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു വെയിറ്റ് ലോസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഡ്രിങ്കും അമ്പലത്തിൽ കയറുന്നതും ഒക്കെ ഒന്ന് കാണിച്ച് വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കുടിക്കുന്ന ഡ്രിങ്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു, ഒന്നുകൂടെ പറയുമോ കോഫി എങ്ങനെയാണ് ഇടുന്നതെന്നൊക്കെ എന്നുള്ളത് ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കോഫി ഇടുന്നതും കുടിക്കുന്ന ഡ്രിങ്ക്സും ഒക്കെ കാണിച്ചു തരാവേ. വെള്ളം, ഒരു കപ്പ് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ബ്രൂ കോഫി പൗഡർ ഇടുന്നുണ്ട്. എനിക്ക് ഇത്രയും കടുപ്പം വേണം, ഞാൻ ഇത്രയും കടുപ്പത്തിലാണ് ഇടുന്നത്. എനിക്ക് കടുപ്പം ഒരു പ്രശ്നമല്ല, കോഫിക്ക് ഇത്രയും കടുപ്പം ഒരു പ്രശ്നമില്ല. അപ്പോൾ ബ്രൂവിന്റെ കോഫി പൗഡറാണ് ഇടുന്നത്. കോഫി പൗഡർ ഇട്ടു, അത് തിളക്കട്ടെ. കോഫി തിളയ്ക്കുന്നുണ്ട്. ഒരു പകുതി നാരങ്ങ കേട്ടോ, ഹാഫ് ലെമൺ എടുത്ത് സ്ക്വീസ് ചെയ്തൊഴിക്കുകയാണ്. ചായ കുടിക്കുന്ന കപ്പിലേക്കാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. ആ കോഫി ഡ്രിങ്കിൽ ഒഴിക്കാനായിട്ടാണ് വേറൊരു കപ്പിലേക്ക് സ്ക്വീസ് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. നമ്മുടെ കോഫി തിളച്ചിട്ടുണ്ട്. കോഫി കുറച്ച് സമയമായിട്ട് കിടന്ന് തിളയ്ക്കുന്നത് ഓഫ് ചെയ്യാവേ. നമ്മുടെ ശുദ്ധമായ നാടൻ തേനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേന് ഒരു സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചിലർ ഈ തേനില്ലാണ്ട് എടുക്കും, കോഫി ഡ്രിങ്ക് തേനില്ലാണ്ട് എടുക്കും. പക്ഷേ എനിക്ക് തേനില്ലെങ്കിൽ കുടിക്കുന്നതിന് കുഴപ്പമില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്, കഷായം കുടിക്കും പോലെ ഫീൽ ചെയ്യും, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തേനും ലൈമും കപ്പിലൊഴിച്ച ശേഷം നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാവേ. കോഫി അരിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. കോഫി കപ്പിലേക്ക് ഒഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ ഞാനൊന്ന് മെലിഞ്ഞതായിട്ട് തോന്നുന്നില്ലേ? എനിക്ക് നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. വെയിറ്റ് നോക്കിയപ്പോൾ ഞാൻ 56-ൽ തുടങ്ങിയ ഡയറ്റ്, പിന്നെ ഫുഡും അതുപോലെ കൺട്രോൾ ചെയ്തു കേട്ടോ. നല്ലതായിട്ട് കൺട്രോൾ ചെയ്തു. ഷുഗർ അവോയ്ഡ് ചെയ്തു, ഓയിലി ഫുഡ് അവോയ്ഡ് ചെയ്തു. വീട്ടിലെ ഫുഡ് തന്നെയാണ് കൂടുതലും കഴിച്ചത്. പിന്നെ ഈ ഡ്രിങ്കും എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. Good morning. വേദയും കുളിച്ചിട്ട് വന്നു. എടാ അമ്പലത്തിൽ പോകണം, സ്കേർട്ട് ഇട്ടിട്ട് വാ, സ്കേർട്ടോ ഫ്രോക്കോ ഏതെങ്കിലും ഇട്ടിട്ട് വാ.
അപ്പോൾ അങ്ങനെ എനിക്ക് വെയിറ്റ് ലോസ് നല്ലതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് 55 kg ഉള്ളൂ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും ഒരു 50 കുറേ നാൾ കൊണ്ട് ആഗ്രഹിക്കുന്നു. 52 വരെ പോയാൽ ഞാനാണ് വീണ്ടും തിരിച്ച് 55, 56-ലെത്തിയത്. ഇനി എന്തായാലും അങ്ങോട്ടേക്ക് പോവില്ല, ഞാൻ 50-ലേക്ക് പോകാനുള്ളൊരു കഠിന പരിശ്രമത്തിലാണ്. ഡ്രസ്സൊക്കെ ഇടുമ്പോഴേ കയറുന്നില്ല, അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കോഫി ലൈം ഹണി ഡ്രിങ്ക് വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നത് കേട്ടോ, കുടിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരാരും ഇതൊന്നും ട്രൈ ചെയ്യരുത് പ്ലീസ്. കാരണം അറിയില്ലല്ലോ ഓരോരുത്തരുടെ ഹെൽത്ത് എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്കെന്തും വരട്ടെയോ എന്നുള്ള രീതിയിലാണ് ഞാൻ കുടിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഹെൽത്ത് ഇഷ്യൂസൊക്കെ നോക്കിയിട്ട് ഞാൻ ഈ ചെയ്യുന്നത് കണ്ട് നിങ്ങളാരും ചെയ്യാൻ നിൽക്കരുത്. വേണോ? നീ കുടിക്കൂല, നീ വണ്ണം വയ്ക്കുമ്പോൾ ഞാനിതൊക്കെ ഉണ്ടാക്കി തരാം. ഇനി അടുത്ത ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഫുള്ള് കുടിച്ച് കഴിയും. ഇനി അടുത്ത പരിപാടി ചിയാ സീഡ്, ഒരു സ്പൂൺ ചിയാ സീഡ്. ഇതൊക്കെ വേദയ്ക്ക് ഞാൻ പണ്ട് സെർലാക്കും ഇതൊക്കെ വാങ്ങുമ്പോൾ ഉള്ള സ്പൂണാട്ടോ. അതിനൊരു സ്പൂൺ ചിയാ സീഡ് ഞാൻ ഈ ബോട്ടിലേക്ക് ഇടും. എന്നിട്ട് അതിൽ വെള്ളം നിറച്ച് വെക്കും. ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പം ആ ചിയാ സീഡ് നല്ല ഇതായിട്ട് വരും കേട്ടോ. കൂടുതൽ കഴിക്കില്ല, ഇത്രയും ഈ ഒരു ബോട്ടിൽ ചിയാ സീഡ് മാത്രം കുടിക്കും. എന്നിട്ട് നിറയെ വെള്ളം കുടിക്കും. ചിയാ സീഡ് കഴിച്ചാൽ നിറയെ വെള്ളം കുടിക്കുക കേട്ടോ. ചിയാ സീഡ് കഴിച്ചാൽ വണ്ണം വെക്കുമെന്നും ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. പക്ഷേ ഇതൊരു നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് നമ്മൾ ശരിക്കും വെള്ളം കുടിക്കുക, ചിയാ സീഡ് കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുക, അതിൽ നിറച്ചിട്ട് വെള്ളം നിറയ്ക്കാം. ഒരു ബോട്ടിൽ നിറച്ച് വെള്ളം വെച്ചു കേട്ടോ. ഇനി ഞാൻ നേരെ നെട്ടയത്തേക്ക് പോകുന്നുണ്ട്. ഈ ബോട്ടിലോട് കൂടി നെട്ടയത്ത് കൊണ്ടുപോകും. അവിടെ ചെല്ലുമ്പോൾ ഈ ചിയാ സീഡെല്ലാം പെരുകി വരും കേട്ടോ. അപ്പോൾ നെട്ടയത്ത് പോയിട്ട് ഇതെല്ലാം കുടിച്ച് തീർക്കും. അത് കാണാൻ പറ്റില്ലടാ, വേദമായിട്ടോ എനിക്ക് വീഡിയോ എടുത്തിരുന്നേ. ഇനി ഒരു കുഞ്ഞ് ഡ്രിങ്ക് കൂടെ ഉണ്ട്. ഇത് നമ്മുടെ സാധാ കുടിക്കുന്ന വെള്ളം, നമ്മൾ സാധാ കുടിക്കുന്ന ചൂടായിട്ട് തണുത്ത വെള്ളം. അതിലേക്ക് നമ്മുടെ ഉണക്കമുന്തിരി. അകത്തെ ലൈറ്റ് കുറവാട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ പുറത്ത് വന്ന് നിന്ന് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. ഉണക്കമുന്തിരിയില്ലേ, ഒരു പിടി, ഒരു ചെറിയൊരു പിടി ഉണക്കമുന്തിരി ഇതിലേക്ക് ഇട്ട് ഞാൻ വച്ചിരിക്കും. ആ വെള്ളത്തിൽ അങ്ങനെ കിടക്കട്ടെ, അതൊന്ന് വെള്ളത്തിൽ കിടന്ന് ഇതാവും. അപ്പോഴേക്കും ഞാൻ വൈകുന്നേരം ആകുമ്പോൾ ഇത് കറക്റ്റ് വെള്ളത്തിൽ കിടന്ന് സോക്കായി പെരുകി വരും കേട്ടോ. അതിനെ ഞാൻ അങ്ങനെ അങ്ങ് കഴിക്കും. ഇത്രയും സാധനങ്ങൾ ഞാൻ മുടങ്ങാതെ ഇപ്പോൾ ഒരു 3-4 ഡേയ്സ് ആയിട്ട് കഴിക്കുന്നുണ്ട്. Morning black coffee lime honey drink, പിന്നെ ചിയാ സീഡ്. ചിയാ സീഡൊന്നും കഴിക്കുന്നതുകൊണ്ട് വേറെ ഹെൽത്ത് ഇഷ്യൂസ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മോർണിംഗ് ഡ്രിങ്ക് നിങ്ങൾ സൂക്ഷിക്കുക. ലൈമൊക്കെ ലെമണൊക്കെ ഒഴിക്കുമ്പോൾ അസിഡിറ്റി പ്രോബ്ലം ഒക്കെ വരും. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കുക. ഇതും നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരൊന്നും കഴിക്കരുത്. ഞാൻ പറഞ്ഞിട്ട് കഴിച്ചു എന്ന് പറയും, കഴിക്കരുത്. ഈ 3 കാര്യങ്ങൾ ഞാൻ മുടങ്ങാതെ കഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തോന്നുന്നില്ലേ, ഞാനൊന്ന് കുറച്ചൊരു ഇതായിട്ട് ഇരുന്നു, എൻ്റെ ഫേസൊക്കെ ഭയങ്കര ഇതായിട്ട് ചബ്ബിയായിട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്ന് കുറച്ചൊന്ന് ലീനായതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അറിയില്ല.
വെയിറ്റ് നോക്കിയപ്പോഴും വ്യത്യാസം കാണുന്നുണ്ട്. അതങ്ങനെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, അതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ നമ്മുടെ കോഫി ലൈം ഡ്രിങ്ക് കുടിച്ച ശേഷം ഞാനൊന്ന് അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോയിട്ട് നേരെ നെട്ടയത്തേക്ക് പോകും കേട്ടോ. നെട്ടയത്ത് പോയിട്ട് പിന്നെ എനിക്ക് നിൽക്കാനുള്ള സമയമില്ല. 3 വീഡിയോ, ഈ വീഡിയോ ഉൾപ്പെടെ 4, 5 വീഡിയോ എനിക്കൊന്ന് അപ്ലോഡ് ചെയ്യാനുണ്ട്. അത്രയ്ക്ക് ബിസിയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിൽ പോയ ശേഷം നമുക്ക് വീഡിയോ അങ്ങ് എൻഡ് ചെയ്യാം. അപ്പോൾ കോഫിയെല്ലാം കുടിച്ചു, ഇനി അമ്പലത്തിൽ പോയിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ.
ഇത് നമ്മുടെ കുണ്ടമൻകടവിലുള്ള അമ്പലം കേട്ടോ. ഉത്സവം നടക്കുകയാണ്, ഭയങ്കര വലിയ ഉത്സവമൊക്കെ കേട്ടോ. ഉത്സവം നടക്കുമ്പോൾ ഇവിടുത്തെ മെയിൻ റോഡെല്ലാം ബ്ലോക്ക് ചെയ്ത് പൂമെത്തെല്ലാം വിരിച്ച് കളങ്കാവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 വർഷത്തെ ഒരിക്കൽ എഴുന്നള്ളിപ്പൊക്കെ ഉണ്ട്. നമ്മുടെ അങ്ങോട്ട് ഒരു 4 വർഷം മുന്നേയുള്ള എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. ഈ വർഷം താഴേക്ക് മാത്രമേ ഉള്ളൂ, മുകളിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ ഇവിടെ ഇപ്രാവശ്യം ഇല്ല. സച്ചുവിൻ്റെ അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം പച്ചപ്പന്തൽ കെട്ടിയതൊക്കെ കാണിച്ചില്ല, അത് ഈ അമ്പലത്തിൽ നിന്ന് വരുന്നതാട്ടോ. അപ്പോൾ ഭയങ്കര ഗ്രാൻഡായിട്ടൊക്കെ ഉത്സവം നടക്കുന്ന അമ്പലമാണ്. അപ്പം ഉത്സവം തുടങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നില്ല, അതുകൊണ്ടാണ് ഇന്നിവിടെ വന്ന് കയറി തൊഴുതിട്ട് പോകാമെന്ന് കരുതിയത്. അവിടെ അന്നദാനമൊക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ അന്നദാനമൊന്നും കഴിക്കാൻ നിന്നില്ല, അമ്പലത്തിൽ കയറി തൊഴുതു. ഭയങ്കര വലിയ ഉത്സവമാട്ടോ ഇവിടുത്തെ ഉത്സവം. എന്തായാലും ദേവിയെ വന്ന് തൊഴുതു. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ പതുക്കെ ഇറങ്ങി നെട്ടയത്തേക്ക് പോകും.
അങ്ങനെ നെട്ടയത്തെത്തി. ദൈവമേ, കരിയെല്ലാം സ്പ്രെഡായി. ഓ, നെറ്റി ഫുള്ള് ചന്ദനം. അപ്പോൾ നമ്മുടെ ഡ്രിങ്കും റെഡിയാണ്. ഇനി ഇത് കുടിക്കും. വൈകിട്ട് ചെന്നിട്ട് നമ്മുടെ ഉണക്കമുന്തിരിയും കുടിക്കും കേട്ടോ. ഞാൻ വൈകിട്ട് അങ്ങ് പോവും, വീട്ടിൽ പോവും, <laughs> നിൽക്കില്ല. അവിടെ ഒരു വീഡിയോ എടുക്കാനുണ്ട്, ഇവിടെ 3 വീഡിയോ എടുക്കാനുണ്ട്. അതുകൊണ്ടാട്ടോ ഒന്ന് കുറച്ച് ബിസിയാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. അല്ലാത്തവർക്ക് ചിലരെന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി വെയിറ്റ് വയ്ക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോയെന്ന്. ഡയറി പ്രോഡക്ട്സ് ഒരുപാട് കഴിച്ചാൽ കേട്ടോ, ചോക്ലേറ്റ്, ഐസ്ക്രീമൊക്കെ കഴിച്ചാൽ വണ്ണം വയ്ക്കാൻ ചാൻസ് ഉണ്ട്. ചിക്കൻ അങ്ങനെയൊക്കെ കഴിച്ചാൽ മതി. ഞാനൊക്കെ വെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കും. അതുകൊണ്ട് എന്നോട് ചോദിക്കരുത് വെയിറ്റ് വയ്ക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അറിയാലോ, മനസ്സിലായല്ലോ നിങ്ങൾക്ക് എൻ്റെ ഒരു സാഹചര്യം മനസ്സിലായല്ലോ. എനിക്കിന്ന് ഒരുപാട് തിരക്കുള്ളത് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ, ഒരു തട്ടിക്കൂട്ട് വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം, പെട്ടെന്ന് അങ്ങ് എൻഡ് ചെയ്യുന്ന കേട്ടോ. രാവിലത്തെ കുറച്ച് വിശേഷം, എൻ്റെ റൊട്ടീൻ, ഡെയിലി റൊട്ടീൻ ഇതൊക്കെയാണ്. ഇപ്പോഴത്തെ കുറച്ച് ദിവസത്തെ റൊട്ടീൻസ് ഇതൊക്കെയാണ്. അല്ല, അമ്പലത്തിൽ മാത്രം എന്നും പോവാറില്ല. ഇന്നിപ്പോൾ അമ്പലത്തിൽ ഇവിടെ ഉത്സവമായതുകൊണ്ട് കയറിയത് കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് മക്കളെന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.